നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഞാൻ ഇന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 100 ഗ്രാം വെളുത്തുള്ളി, 100 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിച്ച് കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. അതിനുവേണ്ടി ഒരു ചെറുനാരങ്ങ വേണം. നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവരാം. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് പെട്ടെന്ന് വേണമെങ്കിൽ എപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് റെഡി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ കുറേ നാളായിട്ട് ഇതുപോലെ തന്നെയാണ് ചെയ്യാറ്. കളറ് മാറുകയില്ല, കേട് വരികയില്ല. അപ്പോൾ നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവരാം. അതിനുവേണ്ടി കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറുനാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ അരച്ച് കൊണ്ടുവന്ന് ഞാൻ ഇതുപോലെ പേസ്റ്റാക്കിയത്. ഇത്ര അരയുന്നില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഇങ്ങനെയും നല്ലതാണ്. ജാറിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നമുക്കൊരു ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലത്തെ ഒരു ഭരണി എടുത്ത്, ഭരണി നല്ല ക്ലീൻ ഉള്ളതായിരിക്കണം. നമുക്ക് ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മാസത്തിലും കൂടുതലിരിക്കും. നല്ല സൂപ്പറാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.